ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. മിഥുനക്കൂർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒന്നായി മാറും. കാരണം ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി മിഥുനക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടം, ദുഃഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുകയും ചെയ്യും.
ചൊവ്വ എന്നതും ഒരു പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ട ഫലങ്ങളെ നൽകുന്നതാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപം എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ ഈ സമയത്ത് നൽകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരിക്കാനാകും. ചൊവ്വയ്ക്ക് ഭൂമിയുമായി ബന്ധമുണ്ട് എന്നതിനാൽ ഈ കൂറുകാർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിൽ കൂടി ധനാഗമം ഉണ്ടാകാം. ഭൂമിലാഭം, ഗൃഹലാഭം, ഗൃഹാരംഭം എന്നിവയും ഈ സമയത്ത് ഈ കൂറുകാർക്ക് വന്നു ചേരാവുന്നതാണ്. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, സമാധാനം, ഐക്യം, സ്നേഹം എന്നിവയും ഉണ്ടാകും. കൂടാതെ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാകും ഇത്. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധവും സമൂഹത്തിൽ ജനസമിതിയും ഇക്കാലയളവിൽ ഈ കൂറുകാർക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകും. ചൊവ്വയ്ക്ക് പുറമേ ബുധനും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഇക്കാലയളവിൽ ബുധനും ചൊവ്വയും കൂടി യോഗം ചെയ്ത് സഞ്ചരിക്കുമ്പോൾ ഇരുഗ്രഹങ്ങളുടെയും ആനുകൂല്യം ഈ കൂറുകാർക്ക് ലഭിക്കുന്നുവെന്നത് ഒരു ഇരട്ട നേട്ടമാകുന്നു. ആറാം ഭാവം എന്നത് ബുധൻ്റെയും ഇഷ്ടഭാവമാകുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാകുന്നു. രാശ്യാധിപനായ ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, ആരോഗ്യം, മനസ്സുഖം എന്നിവയെ നൽകും. നാലാം ഭാവം എന്നത് മാതൃഭാവം, സുഖസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നാലാം ഭാവത്തിൽ കൂടി ബുധൻ ഇഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ സുഖാനുഭവങ്ങൾ, പരസ്പരധാരണ, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെയും നൽകുന്നു. വ്യവഹാരം, ക്രയവിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിലെല്ലാം ലാഭം പ്രതീക്ഷിക്കാം. ധനപരമായും പുരോഗതി കൈവരിക്കുന്ന കാലമാകും ഇത്. കർമ്മരംഗവും ഈ സമയത്ത് ഏറെ ശോഭനമാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാകാരകനായ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഏകാഗ്രത, പഠനം, ഗവേഷണം എന്നിവയിൽ താൽപ്പര്യം, ഉന്നത പഠനം, മത്സര പരീക്ഷകൾ എന്നിവയിൽ മികച്ച വിജയം എന്നിവയെല്ലാം നൽകും. ഈ സമയം മികച്ച ആശയവിനിമയം, സംഭാഷണത്തിൽ ചാരുത എന്നിവയും ഉണ്ടാകുന്നതാണ്. തൽഫലമായി കുടുംബത്തിലും തൊഴിൽ രംഗത്തും സമൂഹത്തിലും എല്ലാം തന്നെ ഈ കൂറുകാർക്ക് അംഗീകാരം, മതിപ്പ് എന്നിവ ഉണ്ടാകും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ചൊവ്വയും ബുധനും തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതും ഈ ഇരുഗ്രഹങ്ങളും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതും ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം നൽകുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.